ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. മൈൻസ് ആൻഡ് മിനറൽസ് ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കി. രാജസ്ഥാനിലെ കോട്ട ബൊംതി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം. ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ തിരുവനന്തപുരത്ത് നിർവഹിക്കും. മിൽമയുടെ ബോട്ടിൽ മിൽക്ക് ഇന്നു മുതൽ വിപണിയിൽ. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് ടീമിനെ നയിക്കും. സഞ്ജു സാംസൺ ടീമിൽ ഇടം നേടി. മഹാരാഷ്ട്രയിൽ അതിശക്തമായ മഴ. കൊങ്കൺ മേഖലയിലും മുംബൈ നഗരത്തിലും ജനജീവിതം ദുരിതത്തിൽ. വാർത്തകൾ വിശദമായി. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. വിഷയത്തിൽ അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് രാജ്യസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന ഇരുപത് നോട്ടീസുകൾ സഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് തള്ളിയതോടെയാണ് പ്രതിഷേധം ശക്തമായത്. തുടർന്ന് നടപടിക്രമങ്ങൾ ഒന്നിലേറെ തവണ നിർത്തിവച്ചെങ്കിലും ബഹളം തുടർന്ന സാഹചര്യത്തിൽ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ലോക്സഭയിലും സമാനമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്തരുതെന്ന് സ്പീക്കർ ഓം ബിർള അഭ്യർത്ഥിച്ചെങ്കിലും പ്രതിപക്ഷം വഴങ്ങിയില്ല. പ്രതിപക്ഷ ബഹളത്തിനിടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. മൈൻസ് ആൻഡ് മിനറൽസ് ഭേദഗതി ബില്ലിന് രാജ്യസഭയും ഇന്ന് അംഗീകാരം നൽകി. ധാതുക്കൾ കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക സഹായത്തിനായി ദേശീയ മിനറൽ എക്സ്പ്ലറേഷൻ ഫണ്ട് രൂപീകരിക്കുന്നതുൾപ്പെടെ വ്യവസ്ഥ ചെയ്യുന്നതാണ് പ്രസ്തുത ബിൽ. രാജസ്ഥാനിലെ കോട്ട ബൊംതി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. ആയിരത്തി അഞ്ഞൂറ്റിയേഴ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വിമാനത്താവളത്തിന് മണിക്കൂറിൽ ആയിരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ടായിരിക്കും. രാജസ്ഥാന്റെ വ്യാവസായിക തലസ്ഥാനം, കോച്ചിംഗ് ഹബ് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന കോട്ട നഗരത്തിന് ഏറെ പ്രയോജനകരമാകുന്ന പദ്ധതിയാണിത്. എണ്ണായിരത്തി മുന്നൂറ്റിയേഴ് കോടി രൂപ ചെലവ് വരുന്ന ഒഡീഷ റിംഗ് റോഡ് പദ്ധതിക്കും മന്ത്രിസഭ ഇന്ന് അംഗീകാരം നൽകി. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം. കേരളം കൈവരിച്ച ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ വൈകുന്നേരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിർവഹിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിജിറ്റൽ സാക്ഷരതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരള സർക്കാർ ഡിജി കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എൺപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് കുടുംബങ്ങളെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിലൂടെ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരെയാണ് പഠിതാക്കളായി കണ്ടെത്തിയത്. ഇവരിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പഠിതാക്കൾ മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതായി മന്ത്രി പറഞ്ഞു. ഈ ഓണക്കാലത്ത് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ പൊതുവിപണി വില കുറയ്ക്കാൻ സപ്ലൈകോയുടെ ഇടപെടലിലൂടെ കഴിഞ്ഞുവെന്ന് മന്ത്രി ജി ആർ അനിൽ. ഓണക്കാലത്തെ വരവേൽക്കാൻ വിപുലമായ പദ്ധതികൾ സപ്ലൈകോ ആസൂത്രണം ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിൽ അഞ്ച് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുന്ന ചടങ്ങ് എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ മാസം മുപ്പത്തിരണ്ട് ലക്ഷം പേർ സപ്ലൈകോയുടെ സേവനം ഉപയോഗിച്ചതായും ശ്രീ ജി ആർ അനിൽ വ്യക്തമാക്കി. ഓണച്ചന്തകൾ ഈ മാസം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മിൽമയുടെ ബോട്ടിൽ മിൽക്ക് ഇന്ന് വരെ വിപണിയിൽ. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി ചിഞ്ചുറാണി ബോട്ടിൽ മിൽക്ക് പുറത്തിറക്കി. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മിൽമ ബോട്ടിൽ മിൽക്ക് പുറത്തിറക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. മൂന്ന് ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന വിധത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ബോട്ടിൽ തിരിച്ചെടുക്കുന്ന പദ്ധതിയും മിൽമയുടെ പരിഗണനയിലുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനത്തിന് മുന്നോടിയായി തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടത്തിയ ഓപ്പൺ ഹൌസ് പരിപാടിയിൽ അയ്യായിരത്തിലേറെ പേർ പങ്കെടുത്തു. ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രചാരണാർത്ഥം വിപുലമായ പരിപാടികളാണ് കേരളത്തിലും ലക്ഷദ്വീപിലും മാഹിയിലുമായി വി എസ് എസ് സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ആകാശവാണി ലേഖകൻ എം സ്മിതി.
അടുത്ത ശനിയാഴ്ച ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്നതിന് മുന്നോടിയായുള്ള ഓപ്പൺ ഹൌസിന്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ ആർ എച്ച് ടു ഹൺഡ്രഡ് എന്ന അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ എത്തിച്ചേരാനാവുന്ന ചെറിയ റോക്കറ്റ് പ്രത്യേകമായി വിക്ഷേപിച്ചത്. സുരക്ഷിത സ്ഥാനങ്ങളിൽ നിന്ന് സന്ദർശകർ ഇത് വീക്ഷിക്കുകയും ചെയ്തു. ഇതിനിടെ റോക്കറ്റിൽ നിന്ന് കാഫ് എന്ന പേരിലുള്ള വസ്തുക്കൾ പുറന്തള്ളി. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ഇവ നീങ്ങുകയും ചെയ്തു. ഇതിനെ റഡാർ ഉപയോഗിച്ച് വിശകലനം ചെയ്ത് കാലാവസ്ഥാ പഠനങ്ങൾക്കുള്ള ഡാറ്റയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം കണ്ട് മനസ്സിലാക്കാൻ വി എസ് എസ് സിയിൽ എത്തിയവർക്ക് അവസരം ലഭിച്ചു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ മാസം ഇരുപത്തിരണ്ടിന് കൊച്ചിയിലെത്തും. ബിജെപി സംസ്ഥാന നേതൃയോഗത്തിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. പാലാരിവട്ടത്ത് നടക്കുന്ന നേതൃയോഗത്തിൽ ജില്ലാ അധ്യക്ഷന്മാർ, മേഖലാ സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാർ പങ്കെടുക്കും. സംസ്ഥാന നേതൃയോഗത്തിന് മുന്നോടിയായുള്ള അവലോകന യോഗം ബിജെപി എറണാകുളം സിറ്റി ജില്ലാ ഓഫീസിൽ നടന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവം ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ കോഴിക്കോട് നടക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയൊന്നിന് വൈകുന്നേരം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. കലോത്സവത്തിനൊപ്പം ഫിലിം ഫെസ്റ്റിവലും സെമിനാറും സംഘടിപ്പിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയെന്നത് സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും ശ്രീമതി ആർ ബിന്ദു വ്യക്തമാക്കി.
ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സമഗ്രമായ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും ആവശ്യമായ വിവിധങ്ങളായ പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. വിദ്യാഭ്യാസം, താമസ സൌകര്യങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പിന്തുണ, അങ്ങനെ ഒരുപാട് പദ്ധതികൾ ട്രാൻസ്ജെൻഡേഴ്സിനു വേണ്ടി നടപ്പാക്കി വരുന്നുണ്ട്. കേരളമാണ് ട്രാൻസ്ജെൻഡർ മേഖലയിൽ ആദ്യമായി ഒരു പോളിസി അംഗീകരിച്ച സംസ്ഥാനം.
നിമിഷപ്രിയ കേസിൽ ഇന്ത്യാ ഗവൺമെന്റിന്റെ ബാങ്ക് അക്കൌണ്ടിലേക്ക് സംഭാവനകൾ ആവശ്യപ്പെട്ട് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഫാക്ട് ചെക്ക് വിഭാഗം അറിയിച്ചു. സേവ് നിമിഷപ്രിയ എന്ന പേരിൽ ബാങ്ക് അക്കൌണ്ട് വഴി എട്ട് ദശാംശം മൂന്ന് കോടി രൂപ സമാഹരിക്കുന്നതിനായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനേഴാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയ്ക്ക് വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് തുടക്കം. ഫ്രം ഗ്രൌണ്ട് സീറോയാണ് മേളയുടെ ഉദ്ഘാടന ചിത്രം. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചലച്ചിത്രമേള കൈരളി, ശ്രീ, നിള തിയേറ്ററുകളിലായാണ് നടക്കുന്നത്. ഹ്രസ്വചിത്രം, ഡോക്യുമെന്ററി വിഭാഗങ്ങളിലായി മുന്നൂറിലധികം ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കും. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വനിതാ ബിരുദധാരികളുടെ ഓർമ്മകൾ പകർത്തുന്ന പതിമൂന്ന് ചിത്രങ്ങളും പതിനെട്ട് ആനിമേഷൻ ചിത്രങ്ങളും പ്രേക്ഷകർക്ക് മുന്നിലെത്തും എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ഡോക്യുമെന്ററി രംഗത്ത്.
സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആയിരത്തി പതിനാല് വെളിച്ചെണ്ണ പരിശോധനകൾ നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പരിശോധനകളിൽ പതിനേഴായിരത്തോളം ലിറ്റർ വ്യാജ വെളിച്ചെണ്ണ പിടിച്ചെടുത്തു. കേരസൂര്യ, കേര ഹരിതം, കുട്ടനാടൻ കേര തുടങ്ങിയ പേരിലുള്ള വെളിച്ചെണ്ണ നിർമ്മാതാക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു. കൂടുതൽ സ്ഥലങ്ങളിൽ വരും ദിവസങ്ങളിൽ പരിശോധന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. കണ്ണൂർ നഗരത്തിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. സബ് ജയിൽ പരിസരം, കാൽടെക്സ് ഭാഗങ്ങളിൽ എട്ടോളം പേർക്ക് നായയുടെ കടിയേറ്റു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. പതിനഞ്ചംഗ ടീമിനെ സൂര്യകുമാർ യാദവ് നയിക്കും. മലയാളി താരം സഞ്ജു സാംസണും ജസ്പ്രീത് ബുംറയും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഇത്തവണത്തെ ഏഷ്യാ കപ്പ് മത്സരങ്ങൾ യുഎഇയിലാണ് നടക്കുന്നത്. ടൂർണമെന്റ് സെപ്റ്റംബർ ഒൻപതിന് ആരംഭിക്കും. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒൻപത് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് മഞ്ഞ ജാഗ്രത നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ കൊങ്കൺ മേഖലയിലും മുംബൈ നഗരത്തിലും ഇന്ന് അതിശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. നന്ദേഡിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ എട്ട് മരണം റിപ്പോർട്ട് ചെയ്തു. രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മുംബൈ നഗരത്തിൽ കനത്ത മഴ ജനജീവിതം ദുരിതത്തിലാക്കി. താഴ്ന്ന മേഖലകളിൽ വെള്ളം കയറി. വാഹന ഗതാഗതത്തെയും ട്രെയിൻ സർവീസുകളെയും മുംബൈ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകളെയും മഴ സാരമായി ബാധിച്ചു. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് മുന്നൂറ്റിയെഴുപത് പോയിന്റ് ഉയർന്ന് എൺപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിലും നിഫ്റ്റി നൂറ്റിമൂന്ന് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില കുറഞ്ഞു. പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തിമൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. മൈൻസ് ആൻഡ് മിനറൽസ് ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കി. രാജസ്ഥാനിലെ കോട്ടാബുന്ദി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം. ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ തിരുവനന്തപുരത്ത് നിർവഹിക്കും. മിൽമയുടെ ബോട്ടിൽ മിൽക്ക് ഇന്നു മുതൽ വിപണിയിൽ. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് ടീമിനെ നയിക്കും. സഞ്ജു സാംസൺ ടീമിൽ ഇടം നേടി. മഹാരാഷ്ട്രയിൽ അതിശക്തമായ മഴ. കൊങ്കൺ മേഖലയിലും മുംബൈ നഗരത്തിലും ജനജീവിതം ദുരിതത്തിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം.